Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ. എം കെ സാനു, കേരളം ഹൃദയത്തോട് ചേർത്ത് വെച്ച സാനു മാസ്റ്റർ. അദ്ദേഹം നമ്മെ വിട്ടുപോയെങ്കിലും മലയാളിയുടെ സാംസ്കാരിക മണ്ഡലത്തിൽ അദ്ദേഹം ചാർത്തിയ കയ്യൊപ്പ് മായാതെ നിൽക്കുകയാണ്. സാനു മാസ്റ്റർ ആകാശവാണിയുമായി പങ്കുവച്ച ഓർമ്മകളും നിരീക്ഷണങ്ങളുമാണ് ഇന്നത്തെ ആർട്ട് കഫേ. ആ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികളോടെ ഈ വാക്കുകൾ.
ആലപ്പുഴ നഗരത്തോട് ചേർന്ന് പകുതി ഗ്രാമവും പകുതി പട്ടണവുമായ ഒരു സ്ഥലമുണ്ട്. തുമ്പോളി എന്ന് പറയും. തുമ്പവള്ളി എന്നതിൽ നിന്നാണ് തുമ്പോളിയായത്. ആധാരങ്ങളിൽ തുമ്പവള്ളി എന്നാണ് ഇപ്പോൾ എഴുതുന്നത്. ആ ഗ്രാമത്തിലെ ഒരു പുരാതനമായ തറവാട്ടിലാണ് ഞാൻ ജനിച്ചത്. മംഗലത്ത് വീട് എന്നതിന് പറയും. അവിടെ മരുമക്കത്തായമായിരുന്നതുകൊണ്ട് ധാരാളം അംഗങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. കുട്ടിക്കാലത്തെ ഓർമ്മകളിലൊന്ന് മുറ്റത്ത് ധാരാളം തേങ്ങ കൂട്ടിയിടുന്നതാണ്. മല പോലെ തേങ്ങ കൂട്ടിയിടുകയും ഞങ്ങൾ കുട്ടികൾ അതിൻ്റെ പുറത്ത് കയറി ഇറങ്ങി കളിക്കുകയും ചെയ്യുമായിരുന്നു. വലിയച്ഛൻ വന്ന് ഞങ്ങളെ വഴക്ക് പറഞ്ഞ് ഓടിക്കും. വലിയച്ഛൻ മാറിക്കഴിഞ്ഞാൽ പിന്നെയും പോയി കളിക്കും. ഏകദേശം പത്ത് മുപ്പതിനായിരം നാളികേരം കിട്ടുന്ന ഒരു തറവാട്ടിലാണ് കൂട്ടുകുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഞാൻ ജനിച്ചു വളർന്നത്. പക്ഷേ ഈ അന്തരീക്ഷം വളരെ കാലം നിലനിന്നില്ല. ഏകദേശം പത്ത് വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ പിതാവ് മരണമടഞ്ഞു. മരുമക്കത്തായം ആയതുകൊണ്ട് പിന്നീട് അവിടെ താമസിക്കുക പ്രയാസമായി. ഞാനും അമ്മയും മറ്റൊരു വീട്ടിൽ താമസമാക്കേണ്ടത്. ഞാൻ ഏകപുത്രനാണ്. ഏകപുത്രൻ വെച്ചാൽ ഏക സന്താനമാണ്. സഹോദരികളോ സഹോദരന്മാരോ ഇല്ല. അമ്മ നാല് പ്രസവിച്ചു. മൂത്ത മൂന്ന് പേരും അകാലത്തിൽ മരണമടയുകയാണ് ചെയ്തത്. ഒരാൾ പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ ജീവിച്ചു. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അച്ഛനമ്മമാർക്ക് കുട്ടിക്കാലത്ത് തന്നെ വലിയ ആശങ്കയായിരുന്നു. ഇയാളും മറ്റ് മൂന്ന് പേരുടെയും പിന്നാലെ പോകും എന്നൊരാശങ്ക. അത് എനിക്ക് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാകുന്നത് കുറച്ചു കാലം സന്നിപാത ജ്വരം പിടിപെട്ട് ഞാൻ കിടന്നപ്പോഴാണ്. അനേക ദിവസം കിടന്നു, ഒന്നര മാസത്തോളം കിടന്നു. ആ കിടക്കുന്ന സന്ദർഭത്തിൽ ഡെലിറിയമായിരുന്നിരിക്കണം ഞാൻ രാത്രിയിൽ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ പകലാകുമ്പോൾ എൻ്റെ അവസ്ഥയെക്കുറിച്ച് ഇവർ പരസ്പരം സംസാരിക്കുന്നത് ചിലതൊക്കെ മനസ്സിൽ ശേഷിക്കുന്നു. അത് കണ്ണു മറഞ്ഞു പോയെന്നും ഇന്നലെ രാത്രി തന്നെ എല്ലാവരും അറിയിക്കേണ്ടതായി വരുമെന്നും അവർ സംശയിച്ചതായിട്ടൊക്കെ പറഞ്ഞിരുന്നു.
അതിൻ്റെ ഗൗരവം അന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാര്യം മനസ്സിലാകുന്നു. ഏതായാലും അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ വളരുമ്പോൾ ഒരു പ്രത്യേകത ആ വീടിനുണ്ടായിരുന്നു. അത് വല്ലപ്പോഴും ഒരിക്കൽ ഞങ്ങളുടെ കാരണവന്മാർ അക്ഷരശ്ലോകം ചൊല്ലുമായിരുന്നു എന്നതാണത്. അത് എങ്ങനെ അവിടെ സംഭവിച്ചു എന്ന് എനിക്ക് നിശ്ചയമില്ല. അവിടെ ലത്തീൻ കത്തോലിക്കരും ഈഴവരും മാത്രമാണുള്ളത്. രണ്ടു കൂട്ടരും സംസ്കാരവുമായി വലിയ ബന്ധം പുലർത്തിയിരുന്നുമില്ല. എങ്കിലും അന്ന് ഈ ശ്രീനാരായണ ധർമ്മത്തിൻ്റെ അവശിഷ്ടങ്ങളെന്ന് പറയാവുന്ന പ്രവർത്തനങ്ങൾ നിശാപാഠശാലകളായിട്ടും വായനശാലകളായിട്ടും ഒക്കെ അവിടെ കുറേശ്ശെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ടായിരിക്കാം സാമൂഹ്യബോധവും സാഹിത്യത്തിലുള്ള താല്പര്യവും മറ്റും അന്ന് പലരിലും വർദ്ധിച്ചുകൊണ്ടിരുന്നു. അത് എൻ്റെ വീട് ഒരു കേന്ദ്രമായിരുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ ഈ അക്ഷരശ്ലോകം ചൊല്ലുന്നത് കേട്ട് അത് സാഹിത്യത്തിൽ ഞങ്ങൾ പലരും ആകൃഷ്ടരായി. ഞങ്ങൾ എൻ്റെ പ്രായത്തിലുള്ള എട്ട് പത്ത് കുട്ടികൾ ആ വീട്ടിലുണ്ടായിരുന്നു. അതിൽ എന്നേക്കാൾ ഭംഗിയായി അക്ഷരശ്ലോകങ്ങൾ ചൊല്ലി പങ്കെടുക്കുന്ന ആളുകൾ വേറെയും ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ മരിച്ചുപോയി. ഞാനും അല്പമായ താല്പര്യം കാണിച്ചു പോന്നിരുന്നു. അക്കൂട്ടത്തിൽ അതിൻ്റെ അർത്ഥത്തിലും എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ചോദിച്ച അർത്ഥം മനസ്സിലാക്കും. ആ ഘട്ടത്തിലാണ് കുമാരനാശാൻ്റെയും വള്ളത്തോളിൻ്റെയും കവിതയുമായി ഞാൻ പരിചയപ്പെടുന്നത്. ഏകദേശം പത്ത് വയസ്സിന് മുമ്പ് തന്നെ ഇവരുടെ കവിതകളുമായി കുറേശ്ശെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. ഏകദേശം പതിനാല് വയസ്സായപ്പോൾ അത് വീട്ടിൽ നിന്ന് മാറിയതിന് ശേഷം ഞാനും അമ്മയും മാത്രം താമസിക്കുമ്പോൾ എനിക്ക് ഇവരുടെ പല ഖണ്ഡകാവ്യങ്ങളുമായി പരിചയമുണ്ടായിരുന്നു. ഈ വള്ളത്തോളിൻ്റെ ശിഷ്യനും മകനും എനിക്ക് ഹൃദിസ്ഥമായിരുന്നു അക്കാലത്ത്. ഇന്ന് ചൊല്ലാൻ സാധിക്കില്ല. കുമാരനാശാൻ്റെ പ്രരോദനം നൂറ് ശ്ലോകങ്ങൾ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരിക്കൽ ഒരു തടസ്സവും കൂടാതെ ചൊല്ലിക്കേൾപ്പിക്കുന്നത് കേൾക്കാൻ പലരും ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ആ തരത്തിൽ എളുപ്പം ഹൃദയസ്ഥമാക്കാവുന്ന എന്തോ സ്വഭാവം എനിക്കുണ്ടായിരുന്നു. എങ്ങനെ കിട്ടി എന്നെനിക്ക് തന്നെ നിശ്ചയമില്ല. പക്ഷേ ഞാൻ പഠിക്കുന്ന പള്ളിക്കൂടത്തിൽ അതിന് കാര്യമായ അംഗീകാരം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. ആദ്യം ഞാൻ പഠിച്ചത് അടുത്തുള്ള ഒരു കൊച്ചു സ്കൂളിലാണ്. കണ്ടയാശാൻ്റെ സ്കൂൾ എന്നാണ് അത് ഇന്നും അറിയപ്പെടുന്നത്. ഒരു കണ്ടയാശാൻ സ്ഥാപിച്ചതാണ്. അവിടുത്തെ ഒരു അധ്യാപകൻ, എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു അധ്യാപകൻ, വലിയ സാഹിത്യാഭിരുചിയുള്ള അധ്യാപകനായിരുന്നു. അന്നേരം ഞങ്ങൾക്കത് മനസ്സിലായിരുന്നില്ല. വലിയ മനുഷ്യനുമായിരുന്നു. അദ്ദേഹമാണ് പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ തൊഴിലാളി വർഗത്തിൻ്റെ ഋഷി എന്ന പേരിൽ അറിയപ്പെടുന്ന ആർ സുഗതൻ, ഞങ്ങൾ സുഗതൻ സാറെന്ന് പറയും. അദ്ദേഹം ആര്യ സമാജത്തിൽ ചേർന്നാണ് സുഗതൻ എന്ന പേര് മാറ്റിയത്. യഥാർത്ഥമായ പേര് ശ്രീധരൻ എന്നായിരുന്നു. എന്നിട്ട് ട്രേഡ് യൂണിയൻ രംഗത്തേക്ക് പോയി എന്നെ പഠിപ്പിച്ചതിനൊക്കെ ശേഷമാണ് ട്രേഡ് യൂണിയൻ രംഗത്ത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗമായി തനിക്ക് സ്വന്തമായി കിട്ടിയ അൻപതോ എഴുപത്തഞ്ചോ സെൻറ്റ് സ്ഥലം പാർട്ടിക്ക് ദാനം ചെയ്ത് പാർട്ടി ഓഫീസിൽ ഒരു കുടുംബജീവിതം ഒരിക്കലും സ്വപ്നം കാണാതെ ബാച്ചിലറായിട്ട് ജീവിക്കുകയാണ് ചെയ്തത്. അന്ത്യം വരെ അതേ അവസ്ഥയിൽ ദരിദ്രനായി, ദാരിദ്ര്യത്തെ അഭിമാനം കൊള്ളുന്നവനായി അദ്ദേഹം ജീവിക്കുകയും ചെയ്തു. അപ്പം അദ്ദേഹം കുട്ടിക്കാലത്ത് പല ശ്ലോകങ്ങളും ഞങ്ങളെ ചൊല്ലിക്കേൾപ്പിച്ചിരുന്നു. അത് കുമാരനാശാൻ്റെ സിംഹനാദം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഉണരിനുണരിനുള്ളിൽ ആത്മശക്തി പ്രണയമെഴും സഹജാതരെ ത്വരിപ്പിൻ, രണപടഹമടിച്ച് ജാതിരക്ഷസണപുരിടങ്ങളിലൊക്കെ എത്തി നിർപ്പിൻ. അതിൻ്റെ അർത്ഥം അന്നെനിക്ക് മനസ്സിലായിരുന്നില്ല. കാരണം എൻ്റെ പ്രദേശത്ത് ജാതി ഇല്ലായിരുന്നു. അവിടെ ഹിന്ദുക്കളിൽ ഈഴവ ജാതി മാത്രമേ, അല്പ ചുരുക്കമായിട്ട് അരയ സമുദായം രണ്ടോ മൂന്നോ കുടുംബങ്ങളുണ്ട്. അവർക്ക് പരസ്പരം യാതൊരു വിവേചനവും അക്കാലത്തില്ലായിരുന്നു. അതുകൊണ്ട് എന്താണ് ജാതി, ജാതി വ്യത്യാസം, ഉച്ചനീചത്വം എന്നവിടെ അറിയുക പ്രയാസമായിരുന്നു. എങ്കിലും സുഗതൻ സാർ ഇത് ചൊല്ലി ഞങ്ങളെ പലപ്പോഴും കേൾപ്പിക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹമാണ് ആദ്യം നിരീശ്വരവാദത്തിൻ്റെയും അതുപോലെ യുക്തിവാദത്തിൻ്റെയും അങ്കുരങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ കടത്തിവിട്ടതും. നേരെ മനസ്സിലായിരുന്നില്ല. വീട്ടിൽ പൂജ നടത്തുമായിരുന്നു. പൂജയുടെ അപ്പവും മറ്റും പൂജയപ്പവും മറ്റും കൊണ്ട് സാറിനും കൊടുക്കും. അപ്പോൾ സാറ് പറയുക, ദൈവം തിന്നതിൻ്റെ ബാക്കി എന്തിനാടാ ഇത്, മനുഷ്യൻ തിന്നതിൻ്റെ ബാക്കിയാണെ കഴിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ നേർക്ക് ഒരു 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 നിന്ന ഞങ്ങൾ ജനിപ്പിക്കത്തക്ക തരത്തിൽ അദ്ദേഹം പല കൊച്ചു കൊച്ചു ഫലിതങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അസാധാരണമായ സ്നേഹ സമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ വളരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു പോന്നു എന്നുള്ള മറ്റൊരു പ്രത്യേകത. അതുപോലെ രാജവാഴ്ച, രാജാവിനെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് വളരെ ഒട്ടും മതിപ്പില്ലായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹമായിട്ട്, എടാ അത് ആ പട്ടിണിക്കാരെയൊക്കെ നോക്കൂ, അവരിലേടാ രാജ്യം ഭരിക്കേണ്ടത്, അവർ ജോലി ചെയ്യുന്നിട്ടില്ലേ രാജ്യം ഉണ്ടാകുന്നതൊക്കെ അക്കാലത്തെ ചോദിക്കുമായിരുന്നു. അപ്പോൾ പല ഇതെല്ലാം എന്നിൽ പ്രവർത്തിച്ച സ്വാധീന ശക്തി ആയിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഏകദേശം മറ്റൊരു വീട്ടിൽ താമസമായ ഘട്ടത്തിൽ എന്നെ അലട്ടിയ മറ്റൊന്ന് അതികഠിനമായ ഏകാന്തതയാണ്. എനിക്ക് വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ലോകത്തിലാണ്. അമ്മയ്ക്ക് ഈ സാഹിത്യത്തിലോ ആ വക കാര്യങ്ങളോ താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അക്കാര്യത്തിലൊക്കെ വളരെ അർത്ഥഗർഭമായ മൗനമാണ് അമ്മ പാലിച്ചു പോകുന്നത്. ഒരു പക്ഷേ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഗതി അങ്ങനെയാക്കിയതായിരിക്കാം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഘട്ടത്തിൽ എനിക്ക് ആകെ സുഹൃത്തുക്കളായിട്ട് കിട്ടിയത് പുസ്തകങ്ങളാണ്. പുസ്തകങ്ങൾ അവിടെ അന്ന് അവൈലബിൾ ആയിരുന്നില്ല, ലൈബ്രറി ഇല്ലായിരുന്നു. എങ്കിലും പള്ളിക്കൂടത്തിൽ ചെല്ലുന്ന വഴിക്ക് അവിടെ നിന്ന് കിട്ടുന്ന കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ, ഇംഗ്ലീഷും മലയാളവും, അറ അറബി കഥകൾ, വിക്രമാദിത്യൻ കഥകൾ, ഇതൊക്കെ വായിക്കുന്ന കൂട്ടത്തിൽ കവിതകളും കുറേശ്ശെ വായിച്ചിരുന്നു. കവിത എനിക്ക് കമ്പം ഉണ്ടായിരുന്നു അക്കാലത്ത് തന്നെ. ആ കവിത ഏത് ആരുടെ കിട്ടിയാലും വായിക്കും, പഠിക്കും, മനഃപ്പാഠമാക്കും. സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർ ഒരു ബ്രാഹ്മണനായ മുൻഷിയാണ്. അന്ന് മുൻഷി എന്നാണ് പറയുന്നത്. സ്കൂളിൽ പൊതുവിലൊരു കത്തോലിക്ക വിദ്യാലയമായിരുന്നുകൊണ്ട് അദ്ദേഹത്തെ പട്ടര് മുൻഷി എന്ന് അല്പം പരിഹാസത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായിരുന്നു. അദ്ദേഹം നല്ല ഈണത്തിൽ ചൊല്ലി ഉള്ളൂരിൻ്റെയും വള്ളത്തോളിൻ്റെയും ആശാൻ്റെയും കവിതകളുമായിട്ട് ഞങ്ങളെ പ്രത്യേകമായി പരിചയപ്പെടുത്തി. കെ പി കറുപ്പൻ്റെ കവിത അദ്ദേഹം പരിചയപ്പെടുത്തി. എങ്ങനെ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. അദ്ദേഹത്തിന് എങ്ങനെ കെ പി കറുപ്പൻ്റെ പരിചയ തിരുവിതാംകൂർ ഭാഗമാണ് കവിതയുമായി പരിചയപ്പെട്ടു എന്ന് എനിക്കറിയില്ല. എങ്കിലും അദ്ദേഹം ഞങ്ങളെ പരിചയപ്പെടുത്തി തന്നു. ആ ഘട്ടത്തിൽ എന്നിലൊരു സ്വാധീനം ആ സ്കൂളിൽ പഠിച്ചിരിക്കുമ്പോൾ ഉണ്ടായിരുന്നത് ഇംഗ്ലീഷ് അധ്യാപകനായിരുന്ന രാമസ്വാമി അയ്യർ സാറിൻ്റേതായിരുന്നു. അവിടെ കാറ്റഗീസം ക്ലാസ്സുകൾ നടന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ഞങ്ങൾ കുറച്ച് പേരെ വിളിച്ചിട്ട് പറഞ്ഞു, ഭഗവത്ഗീത നിങ്ങൾക്ക് ഞാൻ വൈകുന്നേരം കുറച്ച് പറഞ്ഞു തരാം, അത് ഓരോ കോപ്പിയും. അന്ന് എൻ്റെ ഒരു റുപ്പികയോ ഏതാണ്ട് ഇരുപത്തഞ്ച് പൈസ കൊടുത്താൽ ഒരു പുസ്തകം കിട്ടുമായിരുന്നു, ആനി ബെസൻറ്റിൻ്റെ ട്രാൻസ്ലേഷനോടുകൂടി, സംസ്കൃത നാഗരിക ലിപിയിൽ ഒറിജിനലും പിന്നെ ആനി ബെസൻറ്റിൻ്റെ ട്രാൻസ്ലേഷൻ. അത് അദ്ദേഹം വായിച്ച ആ ഒരു അധ്യായമോ രണ്ടധ്യായമോ പറഞ്ഞിട്ടുള്ളൂ, അത്രേ. പക്ഷെ എൻ്റെ ഗീതയായ പരിചയം അവിടെ നിൽക്കുകയും ചെയ്യുന്നു. ഗാഢമായി പിന്നീട് ഗീത എനിക്ക് പഠിക്കാൻ സാധിച്ചില്ലെങ്കിലും ആ ഭാഗം എന്നും എൻ്റെ ജീവിതത്തിൽ നല്ലപോലെ ഉറച്ചു നിന്നിട്ടുണ്ട്. അതിൽ പലപ്പോഴും ഞാനത് വീണ്ടും വായിക്കുകയും പ്രയാസമുള്ള ഘട്ടങ്ങളിൽ ഓർമ്മിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഗീത എനിക്കൊരു അധ്യാപകനോ ആചാര്യനോ ഒക്കെ ആണെന്ന് പറയാൻ സാധിക്കും. എൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ ഒരു കൃതി ഗീതയാണ്. ഗീതയിൽ പാണ്ഡിത്യം നേടാതെ തന്നെ, ഗീതയിൽ യാതൊരു ഭ്രമവും ഒരു മതഗ്രന്ഥമെന്ന രീതിയിൽ കാണിക്കാതെ തന്നെ ഗീതയുടെ ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ എന്നിൽ അസാധാരണമായ ഒരു സ്വാധീന ശക്തിയായും എന്ന് പറഞ്ഞാൽ പോരെ എൻ്റെ കരുത്തായും പലപ്പോഴും പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു. അല്ലാതെ ആ സ്കൂളിൽ നിന്ന് പ്രത്യേകമായി സാഹിത്യ പരിപോഷണത്തിനായ പ്രോത്സാഹനം ലഭിച്ചു ലിയോ തൊട്ടിന്നാണ് പറയുന്നത്. സ്കൂളിൽ ഞാൻ നിന്ദിക്കുന്നതായിട്ട് തെറ്റിദ്ധരിക്കരുത് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കൽ മാത്രമാണ് അവിടെ വെച്ചൊരു പ്രസംഗത്തിന് എന്നെ ഞാൻ ക്ഷണിക്കപ്പെടുന്നത്. പ്രസംഗം ഞാൻ ക്ലാസ്സിൽ പൊതുവിൽ മൗനിയായിരുന്നു, അധികം കൂട്ടുകാരില്ല, വികൃതികളിൽ ഏർപ്പെടാറില്ല, പലപ്പോഴും മനോരാജ്യം കണ്ട് ക്ലാസ്സിലൊരു ഒതുങ്ങിയിരിക്കുന്ന പ്രകൃതി, നല്ലൊരു പഠിക്കുന്ന കുട്ടിയുമാണ്. പഠിക്കുന്ന വെച്ചാൽ നല്ല ഓർമ്മശക്തിയായിരുന്നു. ക്ലാസ്സിൽ പറയുന്ന ബ്ലോട്ടിംഗ് പേപ്പറിൽ എന്നതുപോലെ എൻ്റെ മനസ്സിൽ പതിയും. ഞാൻ വീട്ടിൽ ഒരു ക്ലേശവും ഇല്ലാതെ ഒരു പരീക്ഷയ്ക്ക് എഴുതാൻ നല്ല മാർക്ക് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വായിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ ഒരിക്കൽ മാത്രം ഒരു പ്രസംഗ മത്സരം അവിടെ ഉണ്ടായി, ഡിബേറ്റ്. വിഷയം യുദ്ധം മനുഷ്യന് നല്ലതോ ചീത്തയോ എന്നതായിരുന്നു. എനിക്ക് നറുക്കിട്ട് വിഷയം തന്നു, യുദ്ധം മനുഷ്യന് നല്ലതാണ് എന്ന്. ഞാനത് ഏറ്റെടുത്ത് അതിനുള്ള ന്യായങ്ങൾ കണ്ടുപിടിച്ച് പ്രസംഗിക്കുകയെന്ന് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പം അന്നത്തെ എൻ്റെ പ്രസംഗം പൊതുവിൽ അഭിപ്രായപ്രകാരം ശക്തിയുള്ളതായിരുന്നു. എനിക്കതിനെ ഓർമ്മയില്ല, ഞാനൊരു മതിമറന്നങ്ങ് സംസാരിക്കുകയാണ് ചെയ്തത്. വീട്ടിൽ നല്ലപോലെ തയ്യാറെടുത്താണ് പോയത്. ഞാൻ തന്നെ എഴുതി കുറേ ഭാഗങ്ങൾ മനഃപ്പാഠമാക്കി, കുറേ ഭാഗങ്ങൾ ഓർമ്മയിൽ വെച്ച് വളരെ വാശിയോടുകൂടി മനുഷ്യൻ്റെ ഇമാതിരിയുള്ള ഈ ജനസംഖ്യാ വർധനവ് തടയുന്നതിന് യുദ്ധം അനുപേക്ഷണീയമാണെന്നൊക്കെ ശക്തിയായിട്ട് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് അവൻ്റെ അധ്യക്ഷനായിരുന്ന അവിടുത്തെ ഒരു അധ്യാപകൻ എഴുന്നേറ്റ്, അദ്ദേഹം വളരെ പേരുകേട്ട പ്രസംഗകനായിരുന്നു അന്ന്, എൻ്റെ പ്രസംഗത്തെ പരിഹസിക്കുകയാണ് ചെയ്തത്. എൻ്റെ ആശയത്തെ അല്ല, ഞാൻ പരിഹസിക്കുമ്പോഴേ മുണ്ടിൻ്റെ ഒരു ഭാഗം ഞാൻ ഒരു രണ്ട് ഇടത് കൈ കൊണ്ട് പൊക്കി പിടിച്ചിരുന്നു, കാ താഴെ തറയിൽ മുട്ടാതിരിക്കുന്നതിന് വേണ്ടി. അത് അദ്ദേഹം എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരാൾ തുണിയും പൊക്കി പിടിച്ചെന്ന് പ്രസംഗിച്ചാൽ നിങ്ങൾക്ക് എന്ത് തോന്നും എന്നാണ് ആദ്യം ചോദിച്ചത്. കുട്ടികളെല്ലാവരും കൂടി ചിരിച്ചു, ഒരു പരിഹാസമായിരുന്നു. ഞാൻ വളരെ സെൻസിറ്റീവായിരുന്നതുകൊണ്ട് അതോടുകൂടി പ്രസംഗം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇനി ഞാൻ ഈ പണിക്കില്ല.
നമ്മെ വിട്ടുപിരിഞ്ഞ എം കെ സാനു, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സാനു മാസ്റ്റർ ആകാശവാണിയുമായി പങ്കുവച്ച ഓർമ്മകളും നിരീക്ഷണങ്ങളുമാണ് ഇന്ന് ആർട്ട് കഫേയിൽ കേട്ടത്. Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.